എല്ലാവരുടെയും ജീവിതത്തിൽ അനുവാദമില്ലാതെ കടന്നു വരുന്ന ഒരു വില്ലനാണ് ഏജിങ് അല്ലെങ്കിൽ പ്രായമാവുക എന്നുള്ളത്. നമസ്കാരം, ഞാൻ ഡോക്ടർ വരുൺ നമ്പ്യാർ, നിങ്ങളുടെ സ്വന്തം മാക്സിലോഫേഷ്യൽ സർജൻ. ഏജിങ് അല്ലെങ്കിൽ പ്രായമാവുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇത്തിരി ഭയമുള്ളൊരു കാര്യമാണ്. ഇപ്പോഴെന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും വളരെ ചെറുപ്പമായിട്ട് നിൽക്കണമെന്നുള്ളത് പൊതുവെ എല്ലാവരുടെയും ആഗ്രഹമായി തീർന്നു എന്നുള്ളതാണ്. അത് 30 വയസ്സ് മുതൽ ഇനി 70-80 വയസ്സുള്ളവർക്കും എങ്ങനെ എത്രത്തോളം ചെറുപ്പമാവാം എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷേ നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല ഈ ഏജിങ് പ്രോസസ്സ് എന്നുള്ളത്. ഒരു ഏജിങ് പ്രോസസ്സ് വരുമ്പോഴത്തേക്ക് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ പല പല മാറ്റങ്ങളും വരുന്നു. അതിൽ മെയിനായിട്ട് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ തൊലി അല്ലെങ്കിൽ നമ്മുടെ ത്വക്കിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് ഏറ്റവും ആദ്യം പ്രകടമായ മാറ്റങ്ങൾ. അതിൽ വരുന്നത് എന്ന് വെച്ചാൽ നമ്മളുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി വളരെയധികം കുറയുന്നു. നമ്മളുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി ലെവൽസ് കുറഞ്ഞു വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ സെൽ റീസൈക്ലിംഗ് വളരെ സ്ലോ ആവുന്നു. നമ്മളുടെ സ്കിന്നിൽ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ മുഖത്ത് പലതരത്തിലുള്ള ചുളിവുകൾ വരുന്നു. നമ്മളുടെ മസിൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കിന്നും മസിൽസും തൂങ്ങുന്നു. അങ്ങനെ നമ്മളുടെ ശരീരത്തിൽ നമ്മൾക്ക് താല്പര്യമില്ലാത്ത ഒരുപാട് മാറ്റങ്ങൾ നമ്മളുടെ മുഖത്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ മൊത്തത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെ നമ്മൾക്ക് എങ്ങനെ പ്രതിരോധിക്കാം അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. സോ ഗ്ലൂട്ടാത്തയോൺ എന്നുള്ളത് ഒരു അത്ഭുതകരമായ ഒരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നോർമലി ഞാൻ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 അത്ഭുത കൂട്ടായിട്ടാണ്. പക്ഷെ ഗ്ലൂട്ടാത്തയോൺ വെറും ഒരു വെളുക്കുന്ന ഒരു അത്ഭുത കൂട്ട് മാത്രമല്ല, അതിന് ഒരുപാട് മറ്റു ഉപയോഗങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉപയോഗം എന്ന് പറയുന്നത് ഗ്ലൂട്ടാത്തയോൺ നമ്മളുടെ ഏജിങ് പ്രോസസ്സിനെ വളരെയധികം സ്ലോ ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മളൊരു നോർമൽ വ്യക്തിയിൽ നമ്മളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഏജിങ് പ്രോസസ്സിനെ നമുക്ക് സ്ലോ ചെയ്യാൻ ഗ്ലൂട്ടാത്തയോൺ പല തരത്തിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അത് ബേസിക്കലി വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി, അതായത് നമ്മളുടെ ശരീരത്തിൽ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്. കൊളാജൻ എന്ന് പറയുന്നത് ഒരു കൈൻഡ് ഓഫ് പ്രോട്ടീൻ ആണ്. ഈ കൊളാജൻ എന്ന പ്രോട്ടീനിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഗ്ലൂട്ടാത്തയോൺ. സോ ഗ്ലൂട്ടാത്തയോൺ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളുടെ ശരീരത്തിലുള്ള കൊളാജൻ പ്രൊഡക്ഷൻ കൂടുകയും അതിനനുസരിച്ച് നമ്മളുടെ ശരീരത്തിൽ നമ്മൾ ഏജിങ് പ്രോസസ്സ് മാറി നമ്മുടെ സ്കിൻ വളരെയധികം റേഡിയന്റും ബ്രൈറ്റായി മാറിത്തീരും എന്നുള്ളതാണ്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂട്ടാത്തയോണിന്റെ ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി ലെവൽ കൂടുന്നു എന്നുള്ളതാണ്. നമ്മൾക്ക് രോഗപ്രതിരോധ ശേഷി വളരെയധികം കൂടുന്നു. മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലൂട്ടാത്തയോൺ കഴിക്കുമ്പോഴത്തേക്ക് നമ്മളുടെ മസിൽ ആക്ടിവിറ്റി അതുപോലെ നമ്മളുടെ ഓവറോൾ പെർഫോമൻസ് വളരെയധികം ഇംപ്രൂവ് ആവുകയും ആ തരത്തിൽ നമ്മളുടെ ഒരു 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 പ്രായമാവുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു ഏജിങ് പ്രോസസ്സിന്റെ ഭാഗമായിട്ട് നമ്മളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന, നമ്മൾ അറിയാതെ തന്നെ നമുക്ക് സംഭവിക്കുന്ന ഒരു സ്ലോ ഡൗൺ ഉണ്ട്. നമ്മളുടെ എല്ലാ പ്രവർത്തികളും ഒന്ന് ഒരു തരത്തിലെങ്കിലും കുറച്ചെങ്കിലും സ്ലോ ഡൗൺ ചെയ്യുന്നുണ്ട്. ആ സ്ലോയിങ് പ്രോസസ്സിനെ വളരെയധികം ഊർജ്ജസ്വലനായ ഒരു പുരുഷനെയും സ്ത്രീയെയും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂട്ടാത്തയോൺ എന്ന ആ ഒരു സപ്ലിമെന്റിന് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. വേറെ ഒന്നെന്ന് വെച്ചാൽ പുരുഷന്മാരിൽ സംഭവിക്കുന്ന, അതായത് ഏജിങ് പ്രോസസ്സിന്റെ ഭാഗമായിട്ട് പുരുഷന്മാരിൽ സംഭവിക്കുന്ന ഒരു മാറ്റം എന്ന് വെച്ചാൽ സ്പേമിന്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഒരു ലിബിഡോ, അതായത് ഉദ്ധാരണക്കുറവ് അല്ലെങ്കിൽ സ്പേമിന്റെ ക്വാണ്ടിറ്റിയിൽ ഒരു ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ ഒരു സ്പേമിന്റെ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ അതിന്റെ പ്രൊഡക്ഷനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സപ്ലിമെന്റ് കൂടിയാണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്നുള്ളത് വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഒരു രോഗപ്രതിരോധ ശേഷിക്ക് അത് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ പോലെ ക്യാൻസർ ചികിത്സയിൽ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഘടകമാണ് ഗ്ലൂട്ടാത്തയോൺ. കാരണം ഈ ഒരു ആന്റി ഓക്സിഡന്റ് ലെവൽ നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിലുള്ള ഓക്സിജനേഷൻ കൂടുകയും ആ രീതിയിൽ നമ്മുടെ ക്യാൻസറസ് സെല്ലിനെ അത് ഒരു തരത്തിലെങ്കിലും അതിനെ അറ്റാക്ക് ചെയ്തിട്ട് അതിനെ ഡീജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗ്ലൂട്ടാത്തയോൺ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. സോ ബേസിക്കലി ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ടാബ്ലറ്റ് രൂപത്തിലും അതേപോലെ ഇഞ്ചക്ഷൻ രൂപത്തിലും. ഈ ടാബ്ലറ്റ് രൂപത്തിലാണെങ്കിൽ നോർമലി അത് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് നോർമലി രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റും ഉച്ചയ്ക്ക് ശേഷം ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഒരു വൈറ്റമിൻ സി ടാബ്ലറ്റുമാണ് നോർമലി യൂസ് ചെയ്യേണ്ടത്. അത് പക്ഷേ ഒരു മാസമൊന്നും യൂസ് ചെയ്താൽ പോരാ, അറ്റ്ലീസ്റ്റ് മിനിമം ഒരു 6 to 8 months വരെയെങ്കിലും നിങ്ങൾ ഡെയിലി ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വളരെ പ്രകടമായിട്ട് നിങ്ങളുടെ മുഖത്ത് നിങ്ങളുടെ സ്കിന്നിന്റെ ക്വാളിറ്റി, അതുപോലെ നിങ്ങളുടെ സ്കിന്നിന്റെ റേഡിയൻസ്, അതായത് കാണുമ്പോൾ വളരെ ഊർജ്ജസ്വലമായി വളരെ തിളക്കമേറിയ ഒരു സ്കിന്നായിട്ട് മാറും. അതുപോലെ നിങ്ങളുടെ ഭംഗി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിക്കുമ്പോഴേ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള മെലാനിൻ ലെവല് ചെറിയ തോതിലെങ്കിലും കുറയുന്നു. അതായത് ഫ്യൂ മെലാനിൻ, യു മെലാനിൻ എന്നുള്ള ഒരു മാറ്റങ്ങളുണ്ട്. ആ രീതിയിൽ ആ മാറ്റങ്ങളെ കുറച്ചുകൊണ്ട് നമ്മളെ ശരീരത്തിലുള്ള വെളുപ്പ്, അതായത് സ്കിന്നിന്റെ ടെക്സ്ചർ, മെലാനിൻ, ഹൈപ്പർ മെലനോസിസ് അല്ലെങ്കിൽ മെലാസ്മ, നമ്മളെ ശരീരത്തിൽ പ്രായമാവുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്ത് ഡെവലപ്പ് ചെയ്യുന്ന പലതരത്തിലുള്ള പിഗ്മെന്റേഷൻസിനെ അത് വളരെയധികം കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഗ്ലൂട്ടാത്തയോൺ ഹെൽപ്ഫുൾ ആണ് എന്നുള്ളതാണ്. നോർമലി എല്ലാവർക്കും മനസ്സിലുള്ള ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലുള്ള ഒരു ഭയം എന്ന് പറയുന്നത് ഇത് എന്തെങ്കിലും ഒരു തരത്തിൽ നമ്മുടെ ശരീരത്തിന് വല്ല സൈഡ് എഫക്ട്സ് ഉണ്ടോ അല്ലെങ്കിൽ ശാരീരികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ്. എല്ലാവരും ചോദിക്കുന്നത് ലിവറിന് പ്രശ്നം വരുമോ എന്നുള്ളതാണ്. പക്ഷേ അതിലൊരു വാസ്തവം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ ഡിസീസ് അല്ലെങ്കിൽ ഫാറ്റി ലിവറിനെ ഏറ്റവും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും റിവേഴ്സ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രഗാണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്നുള്ളത്. അപ്പോൾ ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഗ്ലൂട്ടാത്തയോൺ കഴിച്ചു കഴിഞ്ഞാൽ ഫാറ്റി ലിവറിന്റെ അവസ്ഥ ഒരുപാട് കുറയും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഗ്ലൂട്ടാത്തയോൺ കഴിക്കുമ്പോഴത്തേക്ക് നിർബന്ധമായിട്ടും നിങ്ങളുടെ വാട്ടർ ഇൻടേക്ക്, അതായത് വെള്ളം കുടിക്കുന്നത് ഒരു മിനിമം 2 litres to 3 litres, അതായത് ഒരു വ്യക്തി നോർമലി കുടിക്കേണ്ട 2 ലിറ്റേഴ്സ് വെള്ളം നിർബന്ധമായിട്ടും നിങ്ങൾ കുടിക്കണം. അത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്ലൂട്ടാത്തയോൺ ലെവൽ നമ്മുടെ ബോഡിയിൽ നിന്നുള്ള ആ ഒരു ലെവൽ കൊണ്ട് എന്തെങ്കിലും ഒരു തരത്തിൽ ബുദ്ധിമുട്ട് വരും എന്നുള്ളത് അത് ന്യൂട്രലൈസ് ചെയ്തിട്ട് പോകും. അപ്പം വെള്ളം കുടിക്കൽ മാത്രമാണ് ഇതിലാകെ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലാതെ ഇതുകൊണ്ട് ശാരീരികമായ ഒരു പ്രശ്നവും വരില്ല എന്നുള്ളതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ടാബ്ലറ്റ് രൂപത്തിലും പിന്നെ ഡ്രിപ്പ്, IV ഡ്രിപ്പിൽ, IV ഇൻട്രാവീനസിലേക്ക് കൂടിയാണ് രണ്ടാമത്തെ അഡ്മിനിസ്ട്രേഷൻ. അത് നോർമലി എന്ന് പറയുന്നത് ഒരു ഡ്രിപ്പ് രൂപത്തിലാണ്, സെലൈനുമായിട്ട് മിക്സ് ചെയ്ത് വിത്ത് വൈറ്റമിൻ സിയും മിക്സ് ചെയ്തത് കൊണ്ട് ഒരു ഡ്രിപ്പ് വരുന്നു. ഒരു minimum half an hour to 1 hour നേരം ദൈർഘ്യമുള്ള ഒരു പ്രൊസീജിയറാണ്. അത് വീക്ക്ലി വൺസ് അല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ ഒരു തവണ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു മിനിമം 5 മുതൽ 10 സൈക്കിൾ വരെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ കളറിലും അതിൽ സംഭവിക്കുന്നു എന്നുള്ള അല്ലെങ്കിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യണോ? വേണ്ട, ഒരു നിർബന്ധവുമില്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു യാത്ര പോയിട്ട് വരികയാണ്, നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾ ഡള്ളായിരിക്കുകയാണ്, നിങ്ങൾക്കൊരു ഗ്ലൂട്ടാത്തയോൺ ഷോട്ട് ഒന്നോ രണ്ടോ ഷോട്ട് ചെയ്യുവാണെങ്കിൽ, അതായത് ഓരോ ആഴ്ച ദൈർഘ്യത്തിൽ അല്ലെങ്കിൽ ഗ്യാപ്പിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നല്ല രീതിയിലുള്ള പോസിറ്റീവ് ചേഞ്ചസ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലൂട്ടാത്തയോൺ വെറും ഒരു വെളുക്കാനുള്ള ഒരു അത്ഭുത കൂട്ടല്ലാതെ അതിന് ഒരുപാട് മെഡിസിനൽ വാല്യൂവും അതുപോലെ ആൻറ്റി ഏജിങ്ങിന് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രഗ് ആണ് എന്നുള്ള ഒരു വാസ്തവം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വളരെ ഒരു നല്ലൊരു എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗൈഡൻസിൽ നിങ്ങൾക്കും ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.